Friends, welcome to P S C beginners. നമുക്കറിയാം അസിസ്റ്റൻറ്റ് ടൈം കീപ്പറിൻ്റെ റിവിഷനാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും അതേത് പറഞ്ഞുകൊണ്ടിരിക്കാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ഇഷ്ടാനുസരണം നിയന്ത്രിക്കാവുന്ന ചലനങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? ഐച്ഛിക ചലനങ്ങൾ എന്നാണ്. നമ്മുടെ ഇഷ്ടാനുസരണം നിയന്ത്രിക്കാവുന്ന ചലനങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? ഐച്ഛിക ചലനങ്ങൾ എന്നാണ്. ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനാവാത്ത ചലനങ്ങൾ അറിയപ്പെടുന്നതാണ് അനൈച്ഛിക ചലനങ്ങൾ എന്ന്. അപ്പോൾ ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനാവുന്ന ചലനങ്ങൾ അറിയപ്പെടുന്നത് ഐച്ഛിക ചലനങ്ങളെന്നും ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനാവാത്ത ചലനങ്ങൾ അറിയപ്പെടുന്നത് അനൈച്ഛിക ചലനങ്ങൾ എന്നുമാണ്. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികളുടെ എണ്ണം എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ്. അറുന്നൂറ്റി മുപ്പത്തൊമ്പത് അസ്ഥികളാണ് മനുഷ്യ ശരീരത്തിൽ ആകെയുള്ളത്. പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനാവുന്ന ചലനങ്ങൾ അറിയപ്പെടുന്നത് ഐച്ഛിക ചലനങ്ങൾ എന്നാണ്. ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനാവാത്ത ചലനങ്ങൾ അറിയപ്പെടുന്നത് അനൈച്ഛിക ചലനങ്ങൾ എന്നാണ്. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികൾ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ്. പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി. മനുഷ്യ ശരീരത്തിലുള്ള നാഡികൾ നാൽപ്പത്തി മൂന്ന് ജോഡിയാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ എത്ര നാഡികളുണ്ട്? നാൽപ്പത്തി മൂന്ന് ജോഡി നാഡികളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. പന്ത്രണ്ട് ജോഡി ശിരോനാഡികളും മുപ്പത്തൊന്ന് ജോഡി സുഷുമ്നാ നാഡികളുമാണ് ഉള്ളത്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ നാൽപ്പത്തി മൂന്ന് ജോഡി നാഡികളുണ്ട്. അതിൽ പന്ത്രണ്ട് ജോഡി ശിരോനാഡികളും മുപ്പത്തൊന്ന് ജോഡി സുഷുമ്നാ നാഡികളുമാണുള്ളത്. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികൾ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. മനുഷ്യ ശരീരത്തിലെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം മുപ്പത്തിരണ്ട്, പാൽപ്പല്ലുകളുടെ എണ്ണം ഇരുപത്, ഉളിപ്പല്ലുകളുടെ എണ്ണം എട്ട്, അഗ്രചവർണകം എട്ട്, ചവർണകം പന്ത്രണ്ട്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ ഇരുന്നൂറ്റി ആറ്, അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികൾ എൺപത്, അനുബന്ധാസ്ഥികൂടത്തിലെ അസ്ഥികൾ നൂറ്റി ഇരുപത്തി ആറ്, നവജാത ശിശുക്കളുടെ അസ്ഥികളുടെ എണ്ണം മുന്നൂറ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, മനുഷ്യ ശരീരത്തിലെ നാഡികൾ നാൽപ്പത്തി മൂന്ന് ജോഡിയാണ്. പന്ത്രണ്ട് ജോഡി ശിരോനാഡികളും മുപ്പത്തൊന്ന് ജോഡി സുഷുമ്നാ നാഡികളുമാണുള്ളത്. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികൾ എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ്. മനുഷ്യ ശരീരത്തിലെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം മുപ്പത്തിരണ്ടാണ്. പാൽപ്പല്ലുകളുടെ എണ്ണം ഇരുപത്, ഉളിപ്പല്ലുകളുടെ എണ്ണം എട്ട്, അഗ്രചവർണകം എട്ട്, ചവർണകം പന്ത്രണ്ട്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ ഇരുന്നൂറ്റി ആറാണ്. അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികൾ എൺപത്, അനുബന്ധാസ്ഥികൂടത്തിലെ അസ്ഥികൾ നൂറ്റി ഇരുപത്തി ആറ്. നവജാത ശിശുക്കളുടെ അസ്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് മുന്നൂറാണ്. ഇനിയിപ്പോൾ അക്ഷാസ്ഥികൂടം എൺപത് എന്ന് പറഞ്ഞു. അവയിൽ വരുന്നത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. തലയോട്ടിയിലെ അസ്ഥികൾ. തലയോട്ടിയിൽ ഇരുപത്തി ഒമ്പത് അസ്ഥികളാണുള്ളത്. മാറെല്ല് ഒന്ന്, വാരിയെല്ലുകൾ ഇരുപത്തി നാലാണ്. പന്ത്രണ്ട് ഇൻറ്റു രണ്ട് എന്ന ലെവലിൽ വാരിയെല്ലുകൾ ഇരുപത്തിനാല് വാരിയെല്ല്, നട്ടെല്ല് ഇരുപത്തി ആറ്. അപ്പോൾ വാരിയെല്ല് ഇരുപത്തിനാലും പന്ത്രണ്ട് പന്ത്രണ്ട് അങ്ങനെ ഇരുപത്തിനാലും നട്ടെല്ല് എന്ന് പറയുന്നത് ഇരുപത്തി ആറുമാണ്. അപ്പോൾ അക്ഷാസ്ഥികൂടം എൺപത്. അതിൽ വരുന്നത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തലയോട്ടും തലയോട്, മാറെല്ല്, വാരിയെല്ല്, നട്ടെല്ല്. തലയോട്, മാറെല്ല്, വാരിയെല്ല്, നട്ടെല്ല്. തലയോട്ടിൽ ഇരുപത്തി ഒമ്പത്, മാറെല്ല് ഒന്ന്, വാരിയെല്ലുകൾ ഇരുപത്തിനാല്, നട്ടെല്ല് ഇരുപത്തി ആറ് എന്നിങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു അനുബന്ധാസ്ഥികൂടം നൂറ്റി ഇരുപത്തി ആറാണ് എന്ന് പറഞ്ഞു. അതിൽ ഏതൊക്കെ വരുന്നത് പറഞ്ഞാൽ തോൾ വലയം വരുന്നുണ്ട് നാലെണ്ണം. അതുപോലെ കൈകളിലെ അസ്ഥികൾ രണ്ട് കൈയിലും കൂടി അറുപത്, ഒരു കയ്യിൽ മുപ്പത് വെച്ചിട്ട് രണ്ട് കയ്യിലെ അറുപത്, ശ്രോണി വലയം രണ്ട്, കാലിലെ അസ്ഥികൾ അതുപോലെ മുപ്പത് മുപ്പത് വെച്ച് അറുപത്. അങ്ങനെയാണ് അനുബന്ധാസ്ഥികൂടം വരുന്നത് നൂറ്റി ഇരുപത്തി ആറ്. തോൾ വലയം നാല്, കൈകളിലെ അസ്ഥികൾ രണ്ടും കൂടി ചേർന്ന് അറുപത്, ശ്രോണി വലയം രണ്ട്, കാലിലെ അസ്ഥികൾ രണ്ടും കൂടി ചേർന്ന് അറുപത്. ഇനി നമുക്ക് കുറച്ച് പഠനങ്ങൾ നോക്കാം. പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി എന്നറിയപ്പെടുന്നത്. അസ്ഥികളെക്കുറിച്ചുള്ള പഠനമാണ് ഓസ്റ്റിയോളജി. രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹെമറ്റോളജി. കരളിനെക്കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി. വൃക്കയെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. കോശത്തെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. ചെവിയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോളജി. മൂക്കിനെക്കുറിച്ചുള്ള പഠനമാണ് റൈനോളജി. ത്വക്കിനെക്കുറിച്ചുള്ള പഠനമാണ് ഡെർമറ്റോളജി. അപ്പോൾ ഒന്നുകൂടെ പറയാം, പേശിയെക്കുറിച്ചുള്ള പഠനം മയോളജി, അസ്ഥികളെക്കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി, രക്തത്തെക്കുറിച്ചുള്ള പഠനം ഹെമറ്റോളജി, കരളിനെക്കുറിച്ചുള്ള പഠനം ഹെപ്പറ്റോളജി, വൃക്കയെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജി, കോശത്തെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി, ചെവിയെക്കുറിച്ചുള്ള പഠനം ഓട്ടോളജി, മൂക്കിനെക്കുറിച്ചുള്ള പഠനം റൈനോളജി, ത്വക്കിനെക്കുറിച്ചുള്ള പഠനം ഡെർമറ്റോളജി. അടുത്തത് ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അരിസ്റ്റോട്ടിലാണ് ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതും അരിസ്റ്റോട്ടിലാണ്. ജീവശാസ്ത്രത്തിൻ്റെ പിതാവ്, ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് തിയോഫ്രാസ്റ്റസ് ആണ്. തിയോഫ്രാസ്റ്റസ് ആണ് സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ്. കോശം കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ റോബർട്ട് ഹുക്കാണ്. കോശം കണ്ടുപിടിച്ചത് റോബർട്ട് ഹുക്ക്. സൈറ്റോളജിയുടെ പിതാവ് റോബർട്ട് ഹുക്കാണ്. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷാനാണ്. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷാനാണ്. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോ ആണ്. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോ ആണ്. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. അപ്പോൾ ഓക്സിജനെയും പോഷക ഘടകങ്ങൾ ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗം ഏതാണ്? മൈറ്റോകോൺട്രിയയാണ്. മൈറ്റോകോൺട്രിയയിൽ ഊർജം സംഭരിക്കുന്നത് എ ടി പി തന്മാത്രകളായിട്ടാണ്. മൈറ്റോകോൺട്രിയയിൽ ഊർജം സംഭരിക്കുന്നത് എങ്ങനെയാണ്? എ ടി പി തന്മാത്രകളായാണ്. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗം മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയിൽ ഊർജം സംഭരിക്കുന്നത് എ ടി പി തന്മാത്രകളായി. കോശത്തിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്ന കോശാംഗമാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. കോശത്തിന്റെ മാംസ്യ സംശ്ലേഷണം നടക്കുന്ന ഭാഗം ഏതാണ്? റൈബോസോമാണ്. കോശത്തിന്റെ മാംസ്യ സംശ്ലേഷണം നടക്കുന്ന ഭാഗം റൈബോസോം. കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്നത് ന്യൂക്ലിയസ് ആണ്. കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയയാണ്. കോശത്തിന്റെ കെമിക്കൽ ഫാക്ടറി ഏതാണെന്ന് ചോദിച്ചാൽ മൈറ്റോകോൺട്രിയയാണ്. കോശാസ്ഥികൂടം എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. അപ്പോൾ കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നത് എന്താണ്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. കോശത്തിന്റെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നതും എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. കോശത്തിന്റെ എനർജി കറൻസി എന്ന് പറയുന്നത് എന്താണ്? എ ടി പി ആണ്. എനർജി കറൻസി എന്ന് പറയുന്നത് എന്താണ്? എ ടി പി ആണ്. നമ്മൾ പറഞ്ഞു ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജ്ജമാക്കി മാറ്റുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയ ഊർജ്ജം സംഭരിക്കുന്നത് എ ടി പി തന്മാത്രകളായി എന്ന് പറഞ്ഞു. ആ അപ്പോൾ കോശത്തിന്റെ എനർജി കറൻസി എന്താണ്? എ ടി പി ആണ്. കോശത്തിന്റെ ട്രാഫിക് പോലീസ് എന്ന് പറയുന്നത് ഗോൾഗി കോംപ്ലക്സ് ആണ്. കോശത്തിന്റെ ട്രാഫിക് പോലീസ് ഗോൾഗി കോംപ്ലക്സ് ആണ്. ഗോൾഗി കോംപ്ലക്സ് ആണ്. കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഓക്സി ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയിൽ ഊർജം സംഭരിക്കുന്നത് എ ടി പി തന്മാത്രകളായാണ്. കോശത്തിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്ന കോശാംഗമാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിന്റെ മാംസ്യ സംശ്ലേഷണം നടക്കുന്ന ഭാഗമാണ് റൈബോസോം. കോശമസ്തിഷ്കം എന്നറിയപ്പെടുന്നത് ന്യൂക്ലിയസ് ആണ്. കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയയാണ്. കോശത്തിന്റെ കെമിക്കൽ ഫാക്ടറി എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയയാണ്. കോശാസ്ഥികൂടം എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. കോശത്തിന്റെ energy currency A T P ആണ്. കോശത്തിന്റെ ട്രാഫിക് പോലീസ് ഗോൾഗി കോംപ്ലക്സ് ആണ്. കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ പ്രോട്ടീനാണ്. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്ന രാസപരമായ ഏറ്റവും ചെറിയ കണിക അറിയപ്പെടുന്നതാണ് ആറ്റം എന്ന്. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്ന രാസപരമായ ഏറ്റവും ചെറിയ കണിക അറിയപ്പെടുന്നത് ആറ്റം എന്നാണ്. ആറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ജോൺ ഡാൾട്ടൺ. ആറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. ഒരു ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ്, ഫിംഗർ പ്രിന്റ് എന്നിങ്ങനെ അറിയപ്പെടുന്ന കണമാണ് പ്രോട്ടോൺ. പ്രോട്ടോണിന്റെ മാസിന് തുല്യമായത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസാണ്. ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണമാണ് ഇലക്ട്രോൺ. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്ന രാസപരമായ ഏറ്റവും ചെറിയ കണിക അറിയപ്പെടുന്നത് ആറ്റം എന്നാണ്. ആറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ജോൺ ഡാൾട്ടൺ. ഒരാറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ്, ഫിംഗർ പ്രിന്റ് എന്നിങ്ങനെ അറിയപ്പെടുന്ന കണമാണ് പ്രോട്ടോൺ.
പ്രോട്ടോണിൻ്റെ മാസിന് തുല്യമായ ഒരു ഹൈഡ്രജൻ ആറ്റത്തി തുല്യമായത് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസാണ്. ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോൺ ആണ്. ആറ്റത്തിൻ്റെ ഭാരം കുറഞ്ഞ കണം ഏതാണ്? ഇലക്ട്രോൺ ആണ്. ആറ്റം കണ്ടുപിടിച്ചത് ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റൂദർഫോർഡ്. പോസിട്രോൺ കണ്ടുപിടിച്ചത് കാൾ ആൻഡേഴ്സൺ. ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റൂദർഫോർഡ് ആണ്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക നിർദ്ദേശിച്ചത് റൂദർഫോർഡ് ആണ്. അപ്പോൾ ആറ്റം കണ്ടുപിടിച്ചത് ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റൂദർഫോർഡ് ആണ്. പോസിട്രോൺ കണ്ടുപിടിച്ചത് കാൾ ആൻഡേഴ്സൺ ആണ്. ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റൂദർഫോർഡ് ആണ്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക നിർദ്ദേശിച്ചത് റൂദർഫോർഡ് ആണ്. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് ഐസോടോപ്പ് എന്ന് പറയുന്നത്. ന്യൂട്രോണിന്റെ എണ്ണത്തിൽ പെട്ടെന്നുണ്ടാവുന്ന വ്യത്യാസമാണ് ഇതിന്റെ കാരണം. അതായത് ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് ഐസോടോപ്പ് എന്ന് പറയുന്നത്. അതിന് കാരണം ന്യൂട്രോണിന്റെ എണ്ണത്തിലുണ്ടാവുന്ന വ്യത്യാസമാണ്. അതിന് ഉദാഹരണമാണ് പ്രോട്ടീ പ്രോട്ടീരിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യം എന്നിവ ഹൈഡ്രജന്റെ ഐസോടോപ്പുകളാണ്. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഐസോബാർ എന്ന് പറയുന്നത്. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ളവയാണ് ഐസോബാർ എന്ന് പറയുന്നത്. തുല്യ എണ്ണം ന്യൂട്രോണുകളും വ്യത്യസ്ത എണ്ണം പ്രോട്ടോണുകളുമുള്ളവയെയാണ് ഐസോട്ടോൺ എന്ന് പറയുന്നത്. തുല്യ തുല്യ എണ്ണം ന്യൂട്രോൺ വ്യത്യസ്ത എണ്ണം പ്രോട്ടോണുള്ള ആറ്റങ്ങളാണ് ഐസോട്ടോൺ. ഒരേ തന്മാത്രാ സൂത്രവും വ്യത്യസ്ത ഘടനയുമുള്ള സംയുക്തങ്ങളാണ് ഐസോമറുകൾ. ഒരേ തന്മാത്രാ സൂത്രവും വ്യത്യസ്ത ഘടനയുമുള്ള സംയുക്തങ്ങളെയാണ് ഐസോമറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ളവയാണ് ഐസോടോപ്പ്. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഐസോബാർ. തുല്യ എണ്ണം ന്യൂട്രോണും വ്യത്യസ്ത എണ്ണം പ്രോട്ടോണുമുള്ള ആറ്റങ്ങളാണ് ഐസോട്ടോൺ. ഒരേ തന്മാത്രാ സൂത്രവും വ്യത്യസ്ത ഘടനയുമുള്ള സംയുക്തങ്ങളാണ് ഐസോമറുകൾ എന്ന് പറയുന്നത്. സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. സിങ്കിൻ്റെ അയിര് കലാമിൻ. അലുമിനിയത്തിൻ്റെയാണ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ് എന്നിവ. അലുമിനിയത്തിൻ്റെ ഏതൊക്കെയാണ്? ബോക്സൈറ്റ്, ക്രയോലൈറ്റ് എന്നിവ. ഇരുമ്പിൻ്റെ അയിരാണ് haematite, iron iron pyrite, magnetite, limonite എന്നിവ. അപ്പോൾ സിങ്കിൻ്റെ കലാമിൻ, അലുമിനിയത്തിൻ്റെ ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, ഇരുമ്പിൻ്റെ ഹെമറ്റൈറ്റ്, അയൺ പൈറൈറ്റ്, മാഗ്നറ്റൈറ്റ്. കോപ്പറിൻ്റെ അയിരാണ് കോപ്പർ പൈറൈറ്റ്, കുപ്രൈറ്റ്. മഗ്നീഷ്യത്തിൻ്റെ അയിരാണ് ഡോളമൈറ്റ്.
മാഗ്നസൈറ്റ്, അതായത് മാഗ്നസൈറ്റ് ആണ്, മാഗ്നറ്റൈറ്റ് അല്ല, മാഗ്നസൈറ്റ്. രണ്ടും മാറിപ്പോവരുത്. മാഗ്നറ്റൈറ്റ് വന്നിട്ട് ഇരുമ്പിൻ്റെ, മാഗ്നസൈറ്റ് വന്നിട്ട് മഗ്നീഷ്യത്തിൻ്റെയാണ്. മെർക്കുറിയുടെ അയിരാണ് സിനബാർ എന്ന് പറയുന്നത്. വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനൈസേ കാൽസിനേഷൻ. അപ്പോൾ എന്താണ് കാൽസിനേഷൻ? വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. വായുവിൻ്റെ സാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ് എന്ന് പറയുന്നത്. വായുവിൻ്റെ സാന്നിധ്യത്തിൽ ചെയ്യുന്നത് റോസ്റ്റിങ്ങും അതേ തന്നെയാണ് ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്നതാണ്. അപ്പോൾ വായുവിൻ്റെ സാന്നിധ്യത്തിൽ റോസ്റ്റിങ്ങും വായുവിൻ്റെ അസാന്നിധ്യത്തിൽ കാൽസിനേഷനുമാണ്. വെങ്കലത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണ്? ലോഹങ്ങൾ ഏതൊക്കെയാണ്? Copper, tin. വെങ്കലത്തിൽ കോപ്പറും ടിന്നുമാണ്. പിച്ചളയിൽ വരുന്നത് കോപ്പറും സിങ്കുമാണ്. കോപ്പറും സിങ്കും, കോപ്പറും ടിന്നും വെങ്കലത്തിലും പിച്ചളയിൽ കോപ്പറും സിങ്കുമാണ്. അൽനിക്കോയിൽ അടങ്ങിയിരിക്കുന്നത് അലുമിനിയം, നിക്കൽ, കൊബാൾട്ട്, അയൺ ആണ്. അലുമിനിയം, നിക്കൽ, കൊബാൾട്ട്, അയൺ എന്നിവയാണ്. നിക്രോമിൽ അടങ്ങിയിരിക്കുന്നത് നിക്കൽ, അയൺ, ക്രോമിയം, മാംഗനീസ് എന്നിവയാണ്. നിക്രോമിൽ നിക്കൽ, അയൺ, ക്രോമിയം, മാംഗനീസ് എന്നിവയാണ്. പ്രകാശ ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ് അക്വസ്റ്റിക്സ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. ദ്രവ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഏഴ് അവസ്ഥകളാണ് ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma എന്നിവ. ഇവ കൂടാതെ കുറച്ചും കൂടിയുണ്ട്. അതാണ് ഇവ കൂടാതെ കുറച്ചും കൂടിയുണ്ട്. Jahn Teller metal, time crystal, excitonium, അതുപോലെ റിഡ്ബർഗ് പോളറോൺ, ചെയിൻ മെറ്റൽ അവസ്ഥ എന്നിങ്ങനെ കുറച്ച് അവസ്ഥകൾ കൂടിയുണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയി ഈ അവസ്ഥ മറക്കരുത്. ഏതൊക്കെയാണ്? ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ, അതുപോലെ Bose Einstein condensate, fermionic condensate, quark gluon plasma എന്നിവ. ചലനത്തെക്കുറിച്ചുള്ള പഠനമാണ് ഡൈനാമിക്സ്. നിശ്ചലാവസ്ഥയെക്കുറിച്ചുള്ള പഠനമാണ് സ്റ്റാറ്റിക്സ്. നമുക്ക് മൗലികാവകാശങ്ങൾ ആറ് മൗലികാവകാശങ്ങളാണ് നമുക്ക് ഭരണഘടന നൽകുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. അതിൽ സമത്വത്തിനുള്ള അവകാശം വരുന്നത് ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെയാണ്. അപ്പോൾ ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് സമത്വത്തിനുള്ള അവകാശം വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഈ പതിനാല് വരെയുള്ളത് പതിനാല് ടു പതിനെട്ട് വരെ എന്തെന്തൊക്കെയാണെന്ന് ഓർത്ത് വെക്കണം. കാരണം ഇപ്പോൾ സമത്വത്തിനുള്ള അവകാശം ഏത് മുതൽ ഏത് വരെ എന്ന് ചോദിക്കുന്നതിന് ചോദിക്കുന്നത് കൂടാതെ പതിനാല് ആർട്ടിക്കിൾ എന്ത്, പതിനഞ്ച് ആർട്ടിക്കിൾ എന്ത് എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആർട്ടിക്കിൾ പതിനാല് എന്താണ് എന്ന് ചോദിച്ചാൽ നിയമത്തിന് മുന്നിലെ തുല്യതയും തുല്യ നിയമ പരിരക്ഷയുമാണ്. അപ്പോൾ നിയമത്തിന് മുന്നിൽ തുല്യത, തുല്യ നിയമ പരിരക്ഷ പറയുന്നത് ഏതാണ്? ആർട്ടിക്കിൾ പതിനാലാണ്. അപ്പോൾ ആർട്ടിക്കിൾ പതിനാല് നിയമത്തിന് മുന്നിൽ തുല്യത. ആർട്ടിക്കിൾ പതിനഞ്ച് എന്താണ് പറയുന്നത്? മതം, വംശം, ജാതി, ലിംഗം അല്ലെങ്കിൽ ജന്മസ്ഥലം ഒന്നിൻ്റെ പേരിലും ഒരു വിവേചനം ഉണ്ടാവാൻ പാടില്ല എന്നതാണ് ആർട്ടിക്കിൾ പതിനഞ്ച് പേര് പറയുന്നത്. മതം, ജാതി, വംശം, ലിംഗം അല്ലെങ്കിൽ ജന്മസ്ഥലം എന്നിവയുടെ പേരിൽ ഒരു വിവേചനം ഉണ്ടാവരുത്, അതെല്ലാം നിരോധിക്കുന്നതാണ് ആർട്ടിക്കിൾ പതിനഞ്ച് എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ പതിനാറ് പറയുന്നത് പൊതു തൊഴിൽ മേഖലയിലെ അവസര സമത്വമാണ്. തൊഴിൽ മേഖലയിലെ അവസര സമത്വമാണ് ആർട്ടിക്കിൾ പതിനാറ് പറയുന്നത്. ആർട്ടിക്കിൾ പതിനേഴ് നമുക്കറിയാം അയിത്താചരണമാണ്. തൊട്ടുകൂട തൊട്ടുകൂടായ്മ നിർത്തലാക്കലും അയിത്താച അയിത്താചരണം നിരോധനവുമാണ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ പതിനേഴ്. ആർട്ടിക്കിൾ പതിനെട്ട് എന്താ പറയുന്നത് പറഞ്ഞാൽ ഈ തലക്കെട്ട് നിർത്തലാക്കുക നിർത്തലാക്കുന്നതാണ് ആർട്ടിക്കിൾ പതിനെട്ട് പറയുന്നത്. അത് ഏതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ സൈനികപരവും അക്കാദമിക് പരവുമായിട്ടല്ലാതെ ബാക്കിയുള്ള ഈ തലക്കെട്ടുകൾ ഉണ്ടാവുമല്ലോ, ഈ മഹാരാജാവ് അങ്ങനെയൊക്കെ ഓരോ തലക്കെട്ടുകൾ പണ്ട് കാലത്തുണ്ടായിരുന്നല്ലോ, ജന്മി ലെവൽ, അങ്ങനത്തെയൊക്കെ ഒഴിവാക്കുന്ന രീതി, അതിനെയാണ് ആർട്ടിക്കിൾ പതിനെട്ട് പറയുന്നത്. അപ്പോൾ സമത്വത്തിനുള്ള അവകാശം പതിനാല് ടു പതിനെട്ട്, പതിനാല് നിയമത്തിന് മുന്നിൽ തുല്യത, തുല്യ നിയമ പരിരക്ഷ. ആർട്ടിക്കിൾ പതിനഞ്ച് മതം, വംശം, ജാതി, ലിംഗം എന്നിവയുടെ ജന്മസ്ഥലം എന്നിവയുടെ പേരിൽ വിവേചനം പാടില്ല. ആർട്ടിക്കിൾ പതിനാറ് പൊതു തൊഴിലിലെ അവസര സമത്വം. ആർട്ടിക്കിൾ പതിനേഴ് തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ. ആർട്ടിക്കിൾ പതിനെട്ട് തലക്കെട്ട് നിർത്തലാക്കൽ. ഇനി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എങ്ങനെ വരുന്നത്? പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം വരുന്നത്. അതിൽ ആദ്യം പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ പത്തൊമ്പത് പറയുന്നത് ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ചാണ്. അവ ഏതൊക്കെയാണ്? സംസാര സ്വാതന്ത്ര്യം, പിന്നെ സമ്മേളന സ്വാതന്ത്ര്യം, സംഘടന രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, സഞ്ചാരത്തിനുള്ള സ്വാതന്ത്ര്യം, താമസത്തിനുള്ള സ്വാതന്ത്ര്യം, തൊഴിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. ഇതൊക്കെയാണ് ഈ ആറ് സ്വാതന്ത്ര്യങ്ങളിൽ വരുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ നോക്കാം. എങ്ങനെയാ പറഞ്ഞാൽ രണ്ടാൾക്കാരിങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് പേരും കൂടെ അവരുടെ അഭിപ്രായം പറഞ്ഞ് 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 അതൊരു സമ്മേളനത്തിനുള്ള ആൾക്കാരായി. അപ്പോൾ അവർക്ക് എന്ത് തോന്നി? നമുക്കൊരു അസോസിയേഷൻ ഉണ്ടാക്കിയാലോ എന്ന് തോന്നി. അങ്ങനെ അസോസിയേഷൻ ഉണ്ടാക്കി അവരെല്ലാവരും കൂടെ ടൂർ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ സഞ്ചാര സ്വാതന്ത്ര്യം അവർക്ക് കിട്ടി. അങ്ങനെ അങ്ങനെ ടൂർ പോയി ഇന്ത്യയെ മുഴുവൻ സഞ്ചരിച്ച് അവിടെ ഒരു സ്ഥലം കണ്ടെത്തി. അവിടെ എന്ത് ചെയ്തു? അവർ താമസം ഉറപ്പിച്ചു. അതിന് ശേഷം ഈ നാടോടികളെ പോലെ അവർ യാത്ര ചെയ്തു. സഞ്ചരിച്ചതിന് ശേഷം ഒരു താമസ സ്ഥലം കണ്ടുപിടിച്ചു. അതിനുശേഷം അവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ തുടങ്ങി. അതാണ് ഈ ആറ് മൗലിക സ്വാതന്ത്ര്യം. അങ്ങനെ ഓർത്ത് വയ്ക്കുക. ഒന്ന് സംസാ ആവിഷ്കാര സ്വാതന്ത്ര്യം, സംസാര സ്വാതന്ത്ര്യം. രണ്ട് സമ്മേളനം. മൂന്ന് സംഘടന സ്ഥാപിക്കാനുള്ളത്.
നാല് സഞ്ചാര സ്വാതന്ത്ര്യം, അഞ്ച് താമസ സ്വാതന്ത്ര്യം, ആറ് തൊഴിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. ഇനി ആർട്ടിക്കിൾ ഇരുപത് പറയുന്നത് എന്താണ് പറഞ്ഞാൽ കുറ്റങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് സംരക്ഷണമാണ് ആർട്ടിക്കിൾ ഇരുപത് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ഇമ്പോർട്ടൻ്റ് ആണ്, ജീവൻ്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും സംരക്ഷണമാണ്. ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ ആണ് എന്ന് പറയുന്നത് പ്രാഥമിക വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെക്കുറിച്ച്. ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം, എല്ലാ കാര്യങ്ങളിലല്ല ചില കാര്യങ്ങളിൽ നിന്നുള്ള അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം. അടുത്ത മൂന്നാമത്തെ മൗലികാവകാശമാണ് ചൂഷണത്തിനെതിരായ അവകാശം. ആർട്ടിക്കിൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാണ്. അതിൽ ഇരുപത്തി മൂന്ന് മനുഷ്യക്കടത്തും നിർബന്ധിത ജോലിയും നിരോധിക്കുന്നതും. ആർട്ടിക്കിൾ ഇരുപത്തിനാല് വന്നിട്ട് ബാലവേല നിരോധനവുമാണ്. അടുത്തതാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് ടു ഇരുപത്തിയെട്ട്. മനസാക്ഷിക്കും സ്വാതന്ത്ര്യമായ മതവിശ്വാസത്തിനും മതാചരണത്തിനും മതപ്രചാരണത്തിനുമുള്ള സ്വാതന്ത്ര്യമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്. മതപ്രചാരണത്തിനുള്ള സ്വാതന്ത്ര്യമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്. ആർട്ടിക്കിൾ ഇരുപത്തിയാറ് മതപരമായ കാര്യങ്ങൾ കൈ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ ഇരുപത്തി ഏഴ് ഏതെങ്കിലും മതത്തിൽ ഉൾപ്പെട്ടതിൻ്റെ പേരിൽ നികുതി അടക്കുന്നതിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ ഇരുപത്തി എട്ട് ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ പ്രബോധനത്തിലോ ആരാധനയിലോ പങ്കെടുക്കുന്നതിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ഇനി സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പത് ടു മുപ്പതാണ്. ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പത് ന്യൂനപക്ഷങ്ങളുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം. ആർട്ടിക്കിൾ മുപ്പത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള ന്യൂനപക്ഷങ്ങളുടെ അവകാശമാണ് പറയുന്നത് ആർട്ടിക്കിൾ മുപ്പത്. അടുത്തത് അവസാനത്തെ മൗലികാവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് മൗലികാവകാശങ്ങൾ നടപ്പിലാക്കുന്നതിനായി സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ റിട്ടിലൂടെ നമ്മുടെ മൗലികാവകാശം നമുക്ക് നിഷേധിക്കപ്പെട്ടാൽ നമുക്ക് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കാനാവും. അങ്ങനെ നമുക്ക് കുറച്ച് റിട്ടുകൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? അഞ്ചെണ്ണമാണ്, അഞ്ച് റിട്ടുകളാണ് പറയുന്നത്. Habeas corpus, mandamus, prohibition, certiorari, quo warranto എന്നീ റിട്ടുകളെ കുറിച്ചിട്ടാണ് ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശങ്ങൾ ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടിൽ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു ക്ലാസ്സുമായി വരുന്നതായിരിക്കും.